അള്ളാ, വണ്ടി കുത്തുണ്ട്.
ഓ, ഇനിയിപ്പോ പണിയായി. അതാണ്.
കൂട്ടമായി റോഡിലിറങ്ങിയ ആനകളിലൊന്ന് ആളുകളുമായി നിർത്തിയിട്ടിരുന്ന കാർ കുത്തിമറിക്കാൻ ശ്രമിച്ചു. ഡ്രൈവർ കാർ വേഗത്തിൽ ഓടിച്ചു പോയതുകൊണ്ട് യാത്രക്കാരുടെ ജീവൻ രക്ഷപ്പെട്ടു.
അള്ളാ, വണ്ടി കുത്തുണ്ട്.
ഓ, ഇനിയിപ്പോ പണിയായി. അതാണ് ചേട്ടാ.
നോക്കിയാ.
ശ്രദ്ധിച്ചു പോട്ടോ.
മലപ്പുറം നാടുകാണി ചുരത്തിലാണ് ഞെട്ടിക്കുന്ന സംഭവം. ഒരു കുട്ടിയാന ഉൾപ്പെടെ നാലാനകളാണ് റോഡിലേക്ക് ഇറങ്ങിയത്. റോഡ് മുറിച്ചു കടക്കുന്നതിനിടെയാണ് കാർ മറിക്കാൻ ശ്രമിച്ചത്. ഏതായാലും യാത്രക്കാർ ഡ്രൈവറുടെ മനസ്ഥൈര്യം ഒന്നുകൊണ്ട് മാത്രം രക്ഷപ്പെട്ടു. നാടുകാണി ചുരം വഴി പോകുന്ന യാത്രക്കാർ ജാഗ്രത പാലിക്കണമെന്ന് വഴിക്കടവ് റേഞ്ച് ഓഫീസർ ബോബി കുമാർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. Malayalam television, Malappuram.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജി എസ് ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും മൂന്ന് ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.